ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പിറവിത്തിരുനാളിന് ഒരുക്കമായ തിരുവചന ലഘു ധ്യാന പരമ്പരയുടെ 21-ാമത്തെ സെഷനിലേക്ക് ഉണ്ണിയേശുവിന്റെ നാമത്തിൽ കൃത്യമായ സ്വാഗതം. ഇത് ലൂക്ക അറിയിച്ച കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായത്തില് 46, 47, 48 തിരുവചനങ്ങൾ പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതത്തിൽ നിന്നാണ്. എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, ചിത്തം രക്ഷകൻ ദൈവത്തിൽ ആനന്ദിക്കുന്നു. നമ്മൾ കഴിഞ്ഞ സെഷനത്തെ പറ്റി കാണുകയുണ്ടായി, സ്തുതി പാടുന്ന ഉള്ളം. ഏതൊരു ക്രൈസ്തവ വിശ്വാസിയുടെ ഉള്ളം അങ്ങനെയാണ് ആയി തീരേണ്ടത്. സ്വർഗത്തിൽ നിരന്തരം മാലാഖമാരും വിശുദ്ധ ദൈവത്തെ രാപകൽ ഇടപെടാതെ പാടി സ്തുതിക്കുകയാണ്. തെസ്സലോനിക്യരുടെ സഭയ്ക്കുള്ള ഒന്നാം ലേഖനത്തിന്റെ അഞ്ചാമത്തെ അധ്യായത്തില് 16, 17, 18 വാക്യങ്ങൾ കാണുന്നുണ്ട്. ഇതാണ് നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഹിതം. എപ്പോഴും ദൈവത്തിന് നന്ദി പറയുക, ദൈവത്തിന് സ്തുതി അർപ്പിക്കുക. അത് ഇടപെടാതെ പ്രാർത്ഥനയാണ്. അപ്പൊ സന്തോഷത്തിലേക്ക് നിങ്ങളെത്തും, എപ്പോഴും സന്തോഷിക്കുന്ന അനുഭവം ഉണ്ടാകും. അതാണ് ഇവിടെ പരിശുദ്ധ അമ്മ പറയുന്നത്, എൻ്റെ ചിത്തം രക്ഷകന ദൈവത്തിൽ ആനന്ദിക്കുന്നു, സന്തോഷിക്കുന്നു. ഈ അവസ്ഥയിലേക്ക് എത്താനുള്ള മൂന്ന് വ്യക്തിപരമായ സ്വഭാവവിശേഷങ്ങൾ പരിശുദ്ധ അമ്മ തന്നെ പറ്റി തന്നെ പറയുന്നുണ്ട്. ഒന്നാമത്തേത്, തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. താഴ്മയുള്ളവരിലാണ് ദൈവത്തിന്റെ കൃപാവരം ജ്വലിക്കുക. അമ്മ ത്രേസ്യ ആഭ്യന്തരകർമ്മ ആത്മീയത പങ്കുവെക്കുമ്പോൾ പറയും, എളിമയാകുന്ന അടിത്തറമേൽ എന്തുമാത്രം ആഴപ്പെട്ട് നിൽക്കുന്നു അതനുസരിച്ചൊരു കെട്ടിടം, ജീവിതത്തിലെ പുണ്യത്തിന്റെ വിശുദ്ധിയുടെ കെട്ടിടം ഉയരത്തിൽ പണിയാൻ ദൈവത്തിന് സാധിക്കും. പരിശുദ്ധ അമ്മ ദൈവത്തിന്റെ അമ്മയായിട്ട് ഇളയമ്മയാൽ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ പോലും ആ അമ്മ മേരി തന്നെ പറ്റി തന്നെ പറയുന്ന കർത്താവിന്റെ ദാസി, ഞാൻ ദാസിയാണെന്നുള്ളതാണ്. അല്ലാതെ എന്തെങ്കിലും സ്വയ വലിപ്പ ചിന്ത ഒട്ടും മേരിക്ക് കടക്കുന്നില്ല. അപ്പൊ തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ആ ഇല്ലായ്മയിലാണ് ദൈവം തന്റെ കൃപ ചൊരിഞ്ഞത്. നമുക്കറിയാം, കുഴിയിലേക്കാണ് വെള്ളം ഒഴുകുക, താഴ്വാരത്തിലേക്കാണ് ജലം വന്ന് ഒഴുകി വന്നറിയുക. പൊങ്ങി നിൽക്കുന്ന മലയുടെ മുകളിൽ, പാറക്കെട്ടിന്റെ മുകളിൽ വെള്ളം പെരുമഴയായിട്ട് കോരിച്ചെറിഞ്ഞ് വീണാപ്പോലും അവിടെ വെള്ളം നിൽക്കുകയില്ല എന്ന് പറഞ്ഞാൽ അഹങ്കാരികളിലേക്ക് ദൈവം എന്തുമാത്രം അനുഗ്രഹം ചൊരിഞ്ഞാൽ പോലും അവിടെ നിൽക്കുകയില്ല. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചുവെന്ന് അമ്മ തുറന്ന് പാടുന്നുമുണ്ട്. അപ്പൊ ഈ താഴ്മയുടെ ആ ഒരു ശൈലി കൃപ നമുക്ക് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കാം. അതുവഴിയായിരിക്കും നമ്മുടെ ദൈവത്തിന്റെ അനുഗ്രഹങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് അമ്മയെ പോലെ സ്വന്തമാക്കിയെടുക്കാൻ ഇട വരിക. Hallelujah, hallelujah. കർത്താവ് യേശുമിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും തിരുക്കുടുംബത്തിന്റെ പ്രത്യേക മാധ്യസ്ഥപ്പെടുത്താം എല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.